എൻ്റെ പൊന്നു ഗൈസ്, അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ വീണ്ടും ഞാൻ ഗേജിലാണ്. ഇതിന് മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ പാർട്ട് പാർട്ട് വൺ. ഇതിൻ്റെ പാർട്ട് വൺ ഇട്ടത് ഞാൻ കുറേ കംപ്ലീറ്റ് ആയി കിട്ടുമൊന്നുമല്ല, എനിക്കിത് തീർക്കാൻ പറ്റില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം തോറ്റി. ലാസ്റ്റ് തന്നെ ആ പന്നിത്തലൻ എന്നെ തിന്ന്. ആ പന്നിത്തലൻ ആരാന്ന് ആദ്യമായിട്ട് കാണുന്നവരോട് പറയുവാണ്. മുമ്പത്തെ വീഡിയോ അധികം അധികം ആരും കണ്ടിട്ടൊന്നുമില്ല. കണ്ടവരോട് ഞാൻ പറയാം, കാണാത്തവരോട് പറയുകയാണ്. ഒരു പന്നിത്തലനുണ്ട് ഇവിടെ, ഇതിൻ്റെ ഈ വീടിൻ്റെ മേളിൽ. അയാൾ നമ്മളെ പൂട്ടിയിട്ടിരിക്കുകയാണ്. നമ്മളൊരു സ്റ്റുഡൻ്റാണ്. എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ എന്തൊക്കെ ചെയ്താലും, ഓ ഒരു minute, Okay okay.
I need to put everything back where I took it.
അപ്പോൾ നമ്മളെന്നാ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് പുറത്തിറങ്ങണം. പക്ഷേ ഇവിടെ നമ്മൾ പല സാധനങ്ങളും തുറക്കുകയോ അടക്കുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ ഈ തുറക്കണ സാധനമൊക്കെ അടച്ചു വെക്കാൻ തന്നെ വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിൽ നിന്ന് അയാൾ ഇറങ്ങി വരും. അയാൾ ഇറങ്ങി വരുമ്പോഴേക്കും ഇവിടെ എന്തായാലും തുറന്നിരിപ്പുണ്ടെങ്കിൽ അയാൾ വന്ന് നമ്മളെ കൊല്ലും. അപ്പോൾ നമ്മൾ തോറ്റു പോകും. വീണ്ടും നമ്മൾ ആദ്യം തൊട്ട് കളിക്കേണ്ടി വരും. നമ്മളെന്നാ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഓരോ സാധനം പല സ്ഥലത്തു നിന്നും കണ്ടുപിടിക്കും. ആ സാധനങ്ങളൊക്കെ നമ്മൾ ചത്ത് കഴിഞ്ഞാൽ പിന്നെ കളിക്കുമ്പോൾ വേ വേറെ സ്ഥലത്തായിരിക്കും. ദേ ഇപ്പോൾ ഒരു സാധനം കിട്ടി, ഇത് ചിലപ്പോൾ വേറെ സ്ഥലത്തായിരിക്കും ചിലപ്പോൾ കിട്ടണേ. ഇവിടെ ഇവിടെ ഒരു താക്കോല് മാ ഇവിടെ ആകെ ഒരു സാധനം മാത്രമാണ് കറക്റ്റ് ഒരു സ്ഥലത്തിരിക്കണത്. അതാണെങ്കിൽ ഈ താക്കോല. താക്കോലാണെങ്കിൽ എന്നാ കുഴപ്പം, ഇത് തുറക്കുമ്പോൾ തന്നെ അയാൾ ഇതിനകത്തേക്ക് വീഴുകയും ചെയ്യും. പിന്നെ അതെടുക്കാൻ നമുക്ക് കൈ മുക്കിയെടുക്കാൻ പറ്റില്ല. അതിനുവേണ്ടി നമുക്ക് ഗ്ലൗസ് വേണം. ഗ്ലൗസ് കണ്ടുപിടിക്കാൻ നമ്മളിങ്ങനെ നടക്കണം. ഗ്ലൗസ് ഗ്ലൗസ് ഏതിൻ്റെങ്കിലും അടിയിലായിരിക്കുള്ളൂ. ഇതിൻ്റെ അടിയിലൊന്നുമില്ല, ഇതിൻ്റെ അടിയിലായിരിക്കും പിന്നെ ഉള്ളത്. ഗെയിം കുറേ പ്രാവശ്യം കളിച്ചുകൊണ്ട് എനിക്കിത് ഇച്ചിരി കാണാൻ പാടാണ്, അതുകൊണ്ടാട്ടോ. ഇതിന് മുക്കി നമ്മളിപ്പോൾ ആ സാധനം എടുക്കണം. ദേ താക്കോ എടുത്തില്ലേ? ആ ഓ സോറി, ഗ്ലൗസ് മുക്കിയില്ല, താക്കോല് കിട്ടി. ഈ താക്കോല് വെച്ച് നമ്മളിതേ ഇവിടെ ഒരു സൂട്ട് കേസ് ഇരിപ്പുണ്ട്. ഇതിനകത്ത് നമുക്ക് ആക്സോ ബ്ലേഡ് കിട്ടും. ഏ ഇത് നമ്മൾ അടച്ചു വെക്കണം, അല്ലെങ്കിൽ അയാളിപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊല്ലും. ദേ ഇതും കൂടെ അടച്ചു വെക്കണം, അല്ലെങ്കിൽ അത് മതി പിന്നെ നമ്മളെ കൊല്ലാൻ. പിന്നെ ഈ സാധനങ്ങളൊക്കെ വീണ്ടും കണ്ടുപിടിക്കണം കഷ്ടപ്പെട്ട്. ഇപ്പം എനിക്ക് സേവ്, ഇപ്പം എനിക്ക് എളുപ്പമായി. ദേ കത്രികയും കിട്ടി. പിന്നെ നമ്മളിതേ അത് തുറക്കണം, അത് തുറക്കണം. ദേ ഇപ്പം ഞാൻ ആക്സോ ബ്ലേഡ് വെച്ച് ദേ തുറക്കുക. ഇപ്പം ഇതിൻ്റെ മേളിൽ നിന്നൊരു സാമാനം താഴത്തേക്ക് വീഴും. അപ്പം അയാൾ വരും. അപ്പം നമ്മൾ സൂക്ഷിച്ചും കണ്ട് ഒന്നും തുറന്നിരിപ്പില്ലല്ലോ. ഞാൻ അടച്ച്, ഓ അയാളിപ്പോൾ കേൾക്കും, അയാളിപ്പോൾ വരും.
It was loud.
പൂട്ടെടുത്ത് അതേപടി ഇട്ട്, ഒന്നുമില്ലല്ലോ അല്ലേ, ഒന്നും തുറന്നിട്ടില്ല. Okay,
Hope he hasn't noticed that I left. I hope he hasn't noticed.
നാല് സെക്കൻഡ്. ഓ my God. ആ ഇട്ടിട്ട് രക്ഷപ്പെട്ട്. കറക്റ്റ് പെട്ടെന്ന് അങ്ങ് ഞെക്കാൻ പറ്റത്തില്ല. അപ്പം അയാൾ വന്ന് നോക്കും, എന്തെങ്കിലും തുറന്ന് കിടപ്പുണ്ടെങ്കിൽ അയാളിപ്പോൾ നമ്മളെ കൊല്ലും. ഒന്നുമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അധികം സാധനങ്ങളൊന്നും ഞാൻ തുറന്നിട്ടില്ല. ആദ്യമായിട്ട് കാണുന്നവരവർക്ക് ഓ ഇവൻ ഭയങ്കര സൂപ്പറാണല്ലോ, ഇവനെല്ലാം അറിയാമല്ലോ എന്നായിരിക്കും. ഇത് ആദ്യമായിട്ട് ഞാൻ കുറേ പ്രാവശ്യം തോറ്റിട്ടാണ് ഇത് കളിക്കുന്നത്. ഇവിടെ ഒന്നുമില്ല, പൊക്കോ പൊക്കോ. ആ ഇപ്പം തന്നെ അങ്ങ് തുറന്ന അയാൾ ചിലപ്പോൾ ഓടി വന്ന് നമ്മളെ പിടിക്കുമായിരിക്കും.
എനിക്ക് സമയമില്ല, വേഗം ഒന്ന് ഇവിടുന്ന് പുറത്തിറങ്ങണം, അത്രേ ഉള്ളൂ. അയ്യോ, അയാൾ മേളിൽ പോയി. നമ്മളെന്ത് ചെയ്യണം? നമ്മളിത് തുറക്കുന്നു, ഇത് തുറക്കുന്നു, ഇവിടെയൊക്കെ വല്ലതും ഉണ്ടോ എന്ന് നോക്കുന്നു. ഇവിടെ ഒന്നും ഒന്നുമില്ല, ഒന്നുമില്ലേ? സാധാരണ ഇവിടെ എന്തെങ്കിലുമൊക്കെ കാണും. ഇത് നമുക്ക് തുറക്കാൻ വേറൊരു കീ വേണം. അത് എന്ത് കീയാന്ന് എനിക്ക് ഇത്രയും മനസ്സിലായിട്ടില്ല. ഇത് പിന്നെ നമുക്ക് കൈ കൊണ്ട് തള്ളി വെക്കാനും പറ്റത്തില്ല. ഓക്കെ, അയ്യോ ഒരു കാര്യം മറന്നുപോയി. പാസ്വേഡ് ഇടണമെങ്കിൽ ഈ നമുക്ക് ഫസ്റ്റ് കിട്ടിയ തൂവാലില്ലേ, അത് നന കഴുകണം. അത് കഴുകി നനച്ചിട്ട് ഇത് പഴയപടി തന്നെ ആക്കാം, അല്ലെങ്കിൽ മറന്നു പോകും. എപ്പോഴെങ്കിലും അയാൾ വന്നാലോ. പാസ്വേഡ് രണ്ട് ഒന്ന് ഒന്ന്. ഓക്കെ, ഓ അത് എളുപ്പമായി. എളുപ്പമായില്ല. ഏ രണ്ട് ഒന്ന് ഒന്ന് രണ്ട് രണ്ട് വരെ പോകണം. രണ്ട് ഒന്ന് ഒന്ന് തുറന്ന് തുറന്ന് ഇനി ഒച്ച ഉണ്ടാക്കണ്ട, എനിക്കറിയാം എന്തൊക്കെ ഉണ്ടാവും.
Oh, it worked.
ഓക്കെ, താക്കോലുണ്ട്, ഫ്യൂസും കിട്ടി. അടച്ചു വെക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. താക്കോലും കിട്ടി, ഫ്യൂസും കിട്ടി. ഓക്കെ, നമ്മളങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് ഇവിടെ വെച്ചാണ് നമ്മൾ പിടിക്കപ്പെട്ടത്. നമ്മളറിയാണ്ടൊന്നും നമ്മളറിയാണ്ടൊന്ന് മൂവ് ചെയ്തു. അയാളവിടെ ആരുടെ കൈയും കാലും വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട ചോര ഉണ്ടോ? ആര് ഏതോ ഒരു കൊച്ചിൻ്റെ കൈ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കൈയും വെട്ടും. അതിന് മുമ്പ് നമ്മളിവിടെ നിന്ന് രക്ഷപ്പെടണം. അടച്ചിടാൻ പറ്റുമോ? അയ്യോ, ഇത് നമ്മുടെ മറ്റേ റൂമാണല്ലേ. നമ്മൾ അങ്ങോട്ട് നോക്കിയേ ചെയ്യരുത്. അവിടെ അങ്ങോട്ട് നോക്കിയാൽ നമ്മൾ മുമ്പ് സോറി മുമ്പില്ല. നമ്മളിങ്ങനെ ഇവിടെ എന്തെങ്കിലും ഉണ്ടെന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരിക്കും. ഇത് ഫ്യൂസ് നമ്മളതിലുണ്ട്. ഫ്യൂസ് ഇട്ട് അട ഈ റൂം തുറക്കണമെങ്കിൽ എന്തോ ഹൈ വോൾട്ടേജാന്നൊക്കെയാണ് പറയണേ. എന്താ ഇത്? ഓക്കെ, സ്ക്രൂ വേണം, പക്ഷേ സ്ക്രൂ ഡ്രൈവർ വേണം. സ്ക്രൂ ഡ്രൈവർ കിട്ടിയാൽ മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. ഇത് തുറക്കാൻ പറ്റുന്ന സാധനമല്ല. ഓക്കെ ഓക്കെ, കാരണം അവിടെ കയറിട്ട് കെട്ടിയേക്കുന്നുണ്ട്. ഏ സിസർ എന്നാ മുറിക്കാൻ പറ്റത്തെ? ആ മുറിച്ച് മുറിച്ച് ഒന്നുമില്ല. അതിനത് ഓ തേങ്ങ. ഇതിനകത്ത് പാസ്വേഡൊക്കെ. അയ്യോ, ഇതെന്തോ പസിലാന്ന് തോന്നുന്നു. ഈ അലമാരിയിലുള്ള ആ ഇതില്ലേ, അതെനിക്ക് തോന്നുന്നു ആ സ്പെഷ്യൽ കീ കിട്ടാനുള്ളതാണ്. എനിക്ക് ആ സ്പെഷ്യൽ കീ വേണ്ട, അതിനകത്ത് എന്ത് കിട്ടിയാലും എനിക്ക് വേണ്ട.
അപ്പോൾ നമ്മളിങ്ങനെ ഫുള്ള് നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ താഴെയൊക്കെ പോയി നോക്കി. അപ്പോഴാണ് ഞാനിങ്ങനെ ഇവിടെ ഒരു സ്ക്രൂ ഡ്രൈവർ കാണുന്നത്. അപ്പോൾ നമുക്ക് സ്ക്രൂ ഡ്രൈവർ കിട്ടി ഗൈസ്. വേണ്ട, ആദ്യം നമുക്ക് നമ്മൾ മിസ്സാക്കിയൊരു കാര്യമുണ്ട്, അത് പോയി ചെയ്തിട്ട് വരാം. നിങ്ങളെല്ലാവരും മറന്നുപോയില്ലേ? ഞാൻ കുറേ നേരം ഇരുന്ന് തപ്പി ഈ സാധനം. നമ്മൾ പവർ ഓൺ ആക്കിയല്ലോ, കണ്ടോ? ഇത് തുറന്നു. ഇതെന്നാ ഇത്? ഇതെന്നാ സാധനം? സ്ക്രൂ തുറക്കാൻ പറ്റില്ലല്ലോ അല്ലേ? സ്ക്രൂ ഡ്രൈവർ വെച്ച് തുറന്ന് നോക്കാം അല്ലേ? അയ്യോ, ഇത് സ്ക്രൂ ഡ്രൈവർ അല്ലല്ലോ, ചിസലോ. ഇത് കുറച്ച് തുറക്കാൻ പറ്റണം എന്തെങ്കിലും ഉണ്ടോ അവിടെ? ആ ആ
Shit, shit, shit. He's coming here.
ഓ പണിവാളി. എന്തെല്ലൊക്കെ തുറന്ന് കിടപ്പുണ്ട് അവിടെയൊക്കെ തുറന്ന് കിടക്കുമല്ലേടാ പുണ്ടച്ചി, എല്ലാം തുറന്ന് കിടക്കുവാടാ. എനിക്കറിയില്ലായിരുന്നു ഈ സൗണ്ട് വരുമെന്ന്. മേളിലൊക്കെ തുറന്നിട്ടേക്കുവാ, അതൊക്കെ നോക്കൂലേ? പിന്നെ പറ്റി അയാൾ പോയോ? ഈ വിഷയമില്ലെന്ന് എനിക്ക് തോന്നണല്ലേ. ഇനി അയാൾ പിടിക്കില്ലായിരിക്കും. ഓ, അവിടത്തെ സൗണ്ട് കേട്ടിട്ടാണല്ലോ അല്ലേ വന്നേ. ദൈവമേ. ഓ, സ്ക്രൂ സ്ക്രൂ ഡ്രൈവർ കിട്ടി. അയാൾ വന്ന് നന്നാക്കിയിട്ട് വെച്ച്, അയാൾ മറന്നുപോയി എടുക്കാൻ. ചുമ്മാ എടാ, ഞാൻ എന്നാ പൊട്ടനാടാ, ഇത്ര വന്നാൽ പോരായിരുന്നു. അയ്യാ, ആ പുറത്തേക്ക് പോയി. ഇനിയിപ്പോൾ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മളവിടെ ഇത്രയും പണി ചെയ്തിട്ട് പോലും അയാൾ അറിയുന്നില്ലെന്നുള്ളതാണ് കാര്യം. ഏയ് ഏയ് ഏ തുറക്ക്. ഓരോ പ്രാവശ്യം ഞെക്കി തുറക്കണം. എന്നാ പരിപാടിയാ? തുറക്ക്. നമ്മ എനിക്ക് കറണ്ട് പണിയറിയില്ല. ഏ ഏ ഏ ഏ ആ എല്ലാം ഓണാക്കിയിട്ട് നീ തുറക്കോ? അടിപൊളി. ആ തുറന്നു.
I need to block the door.
അയ്യോ, ഇതെന്നാ? അയ്യോ, എന്നാ ചെയ്യണ്ടേ? അയ്യോ, അവിടെ എന്നാ ചെയ്യണ്ടേ? അവിടെ എന്തായിരിക്കും ചെയ്യണ്ടേ? അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും തോറ്റ് പിന്മാറാണ്ട്, തോറ്റ് പിന്മാറാണ്ടല്ല, തോറ്റ് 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 തോറ്റ്. ഞാനിത് പഠിച്ച് ഗൈസ്, എനിക്കിതിപ്പോൾ കാണാപ്പാടാ ഈ ഗെയിം, എനിക്ക് കാണാപ്പടേ. എടാ പോടാ. അപ്പോൾ നമ്മൾ വീണ്ടും സ്ക്രൂ ഡ്രൈവറൊക്കെ ആയിട്ട് വന്നേക്കുക. ഈ പ്രാവശ്യം നമുക്ക് വിഷയം പറ്റരുത്.
എന്നാ വിഷയം എന്ന് വെച്ചാൽ ആ ഡോറ് തുറന്നു കഴിഞ്ഞിട്ട് ആ ഡോറ് പിന്നെ തുറക്കാണ്ടിരിക്കാൻ നമ്മൾ എന്തെങ്കിലും ചെയ്ത് വെക്കണം. എന്തെങ്കിലും കയറ്റി വെക്കുവോ അല്ലെങ്കിൽ ഫ്യൂസ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കണം. ഫ്യൂസ് പോയി. ഓക്കെ, നമ്മൾ തുറക്കാൻ പോവാണ്. തുറന്നു കഴിഞ്ഞാൽ അയാൾ വരും. അപ്പോഴേക്കും അയാൾ പെട്ടെന്ന് വരും. ഇവിടെ നമ്മളെന്തെങ്കിലും കയറ്റി വെക്കണം. അയ്യോ,
I need to block the door.
ഈ കസേര ഇങ്ങോട്ട് കയറ്റി വെക്കണം. ആ, അപ്പം അയാൾ വരും.
I got you. You think
ഏ
this
അയ്യോ, അയാളിപ്പോൾ അയാൾ വരുമോ?
go so far?
അതങ്ങനെ തുറ അയ്യോ, ഇത്ര പെട്ടെന്ന് വന്നാ. അങ്ങനെ നമ്മൾ വീണ്ടും സ്ക്രൂ ഡ്രൈവർ എടുത്തോണ്ട് വരുന്നു. വീണ്ടും ഇതൊക്കെ ചെയ്യുന്നു. നമ്മൾ വീണ്ടും നോക്കാൻ പോകുന്നു ഇപ്രാവശ്യം. പക്ഷേ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഇരിക്കണമെന്ന് എവിടെ എന്താ ഇത് തുറക്കണം, ഇതൊന്ന് തുറക്കണം, ഇതൊന്ന് തുറക്കണം. ഇതിലൊന്ന് എത്ര എണ്ണം ഇത്. അപ്പോഴേക്കും അയാൾ വരും. ആദ്യം നമുക്ക്
I need to block the door.
ഏ താക്കോല്
I got you.
താക്കോല് കിട്ടി, താക്കോല് കിട്ടി. ഏ തുറന്നല്ലേ? ഓടിക്കോ. ഇത് അടച്ചിടാൻ പറ്റുമോ? അടച്ച്. ഏ ഓടിക്കോ.
Run, run and don't look back.
ആ, രക്ഷപ്പെട്ട്. To be continue. Yes yes. അങ്ങനെ നമ്മൾ ഗെയിം അങ്ങനെ കഷ്ടപ്പെട്ട് എൻ്റെ പൊന്നടാ കുറേ നാ എത്ര പ്രാവശ്യം ഞാൻ ഈ ഗെയിം കളിച്ചിട്ടുണ്ടെന്നറിയാമോ? ഇതിപ്പോൾ എനിക്കിപ്പോൾ കാണാൻ പാടാ. പക്ഷെ ഇതിങ്ങനെ പര അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും, അതാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ വീണ്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഗെയിമിംഗ് കണ്ടൻറ്റ്, horror കണ്ടൻറ്റ് മാത്രമല്ല, മിക്ക എല്ലാ കണ്ടൻറ്റുകളും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ടാറ്റാ, ബൈ ബൈ, ടാറ്റാ, അത്രേ ഉള്ളൂ.